Divyas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിക്ക് ഗ്രേവിയിലൊരു ചിക്കൻ കറിയാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് 2 കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് റെഡിയാക്കി വയ്ക്കാം. എല്ലായിടത്തും ഒന്ന് ഉപ്പും മഞ്ഞളും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് ഇറച്ചി വെക്കാൻ വേണ്ടി 100 ഗ്രാം ചെറിയ ഉള്ളി നാലായിട്ട് കീറിയത്, ഒരു മുറി തേങ്ങ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ച് ഇച്ചിരി നീളത്തിൽ തേങ്ങ കൊത്ത് നമുക്ക് ഇടാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്തതിന് ശേഷമേ നമ്മളിന്ന് ചെറിയ ഉള്ളി ഇടാവൂ. ഒന്ന് ചുമക്കണം. നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇടാം. അതിന് നല്ലപോലെ ഒന്ന് ഉള്ളിയൂടെ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പോഴത്തേന് ചിക്കന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അല്പം പെരുംജീരകം, അല്പം മല്ലിയില, ഒരു 8 പച്ചമുളക് എരിവിൻ്റെ അനുസരിച്ചാണ്, ഒരു പിടി വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മൾ ഇച്ചിരി ഏറെ ചേർത്താലും ഇഞ്ചി കുറച്ചേ നമ്മൾ ചേർക്കാവൂ. ഇഞ്ചി 2 കഷ്ണമാണ്. ഇതിനെ മുറിച്ചൊന്ന് നമുക്കിടാം. അന്നേരം പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് കുരുമുളക് കഷ്ണം നമ്മൾ പൊടിക്കാത്തതുണ്ടെങ്കിൽ അങ്ങനെ, ഇതിപ്പോൾ പൊടിച്ചതാണ് എൻ്റെ ഇരിക്കുന്നത്. എരിവിൻ്റെ അനുസരിച്ച് നമ്മൾ കുരുമുളക് ചേർക്കണം. ഏറെ ചേർത്താലും നല്ലതാണ്. ഞാൻ ഒരടപ്പും അല്പം കൂടെ ചേർത്തിട്ടുണ്ട്. അടി പിടിക്കാതെ ഇളക്കണം ഇടയ്ക്കിടയ്ക്ക്. നമുക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് അരയ്ക്കാം. നമുക്ക് ആ ഉള്ളിയൊക്കെ വഴളുമ്പോഴത്തേന് നമുക്ക് വേറൊരു കടായി വെച്ച് എണ്ണ ഒഴിച്ച് നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് മൂപ്പിക്കാം. അരപ്പ് നല്ല കുഴമ്പ് രൂപത്തിലല്ല, എന്നാൽ അരഞ്ഞിട്ട് കൊണ്ട് ഒരു ചതഞ്ഞ പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് അരപ്പ് ഇതിലേക്ക് ഇടാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നവരെ ഇത് ഇളകണം. ആ ഇളകുമ്പം ഇത് പരുവമായെന്നറിയുന്നത് ഇത് മസാലയൊന്ന് ഉരുണ്ട് തുടങ്ങും. ആ ഉരുണ്ട് തുടങ്ങുന്നതാണ് ഇതിൻ്റെ പരുവം. നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്കൊരു 3 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. 3 സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഒരു 4-5 സ്പൂൺ, നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചാണ്. ഇവിടെ ഇച്ചിരി ഗ്രേവി വേണം.
ഒരല്പം കൂടെ ചേർക്കുക. ഇവിടെ നല്ല കറി വേണം, അതുകൊണ്ട് അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇളക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഒന്ന് ഇളക്കി നോക്കിയിട്ട് എണ്ണ ഇല്ലെങ്കിൽ മുളക് പൊടി തന്നെ കിടന്ന് ചൂടായാൽ അതിനൊരു വാട്ടച്ചവ വരും. നമ്മൾ അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർക്കുകയാണ്. അപ്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കാം. അപ്പോൾ ആ പച്ചച്ചവ മാറും. ഇറച്ചിക്കറിക്ക് നല്ലതുമാണ്, എണ്ണ കേടുമാണ്, എന്നാൽ വേണം താനും. അപ്പം നമ്മുടെ മസാല ഉരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇച്ചിരി കൂടെ പരുവം ആവണം. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ്, കണ്ടില്ലേ? നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയും മൂപ്പിച്ചത് മൂപ്പായിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഉരുണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞളും ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. അതിൻ്റെ വെള്ളം ഒഴിക്കാൻ പാടില്ല. അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങും ഉപ്പും മഞ്ഞളും ഇട്ട് വയ്ക്കുമ്പോൾ. ഈ കാല് മുറിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അത് പിള്ളേർക്ക് വറക്കാൻ വേണ്ടി. അപ്പം ഈ മസാലയുടെ കൂടെ കിടന്നൊന്ന് വേവട്ടെന്ന് കരുതി. കണ്ടില്ലേ? ഇനിയും നമുക്ക് ഈ മസാലയെല്ലാം ഈ ചിക്കനിലേക്ക് പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കാം. അപ്പം നല്ല ഫ്ലെയിം കൂട്ടി വേണം വയ്ക്കാൻ. മുളകും വെളുത്തുള്ളി ഇഞ്ചിയും മല്ലിയിലയുടെ ഇതും എല്ലാം ഈ ചിക്കനിലോട്ട് അങ്ങോട്ട് പിടിച്ച്, നമ്മൾ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ഈ ചിക്കൻ്റെ വെള്ളം ഇറങ്ങി ഇത് ഈ മസാലയുമായിട്ട് ചേർന്ന് വേവും. അപ്പം നമുക്ക് ഇത് അടച്ച് വയ്ക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഇതിനകത്ത് ചേർക്കാം. ഒരു തക്കാളിപ്പഴം അരിഞ്ഞിട്ടുണ്ട്, അത് ഇതിനകത്തോട്ട് ഇട്ട് അതും കൂടെ ഇതിൻ്റെ ഒപ്പം കിടന്നൊന്ന് വേവട്ടെ. ഇത് വേവാൻ അടച്ച് വയ്ക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ഫ്ലെയിം കുറച്ചിടണം. പതുക്കെ അതിൻ്റെ വെള്ളം ഇറങ്ങി ആ മസാലയിൽ കിടന്ന് വേവണം. അപ്പം നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഈ ഇറങ്ങിയേക്കുന്ന മൊത്തം വെള്ളവും ചിക്കൻ്റെയാണ്. ഈ വെള്ളത്തിൽ കിടന്നാണ് ഈ ചിക്കൻ ഇതെല്ലാം വെന്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാല ഇടാൻ പോകുന്നു.
ഇനി ഇതിനെ ഇളക്കി ഈ മസാലയെല്ലാം ഇതിലോട്ട് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ആ തിളച്ച വെള്ളം ഒഴിച്ച് തിക്ക് ഗ്രേവി ആക്കണം. നമ്മൾ ആ വെള്ളം ഇതിലേക്ക് ചാലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്രേവി തിക്കായിട്ടുള്ളത് വന്നിട്ടുണ്ട്. നമുക്കിനി അല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ചേർക്കാം. ചിക്കന് നമ്മൾ അഡീഷണൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. നേരത്തെ ഉപ്പിട്ട് ഇളക്കി വെച്ചിരുന്നതായതുകൊണ്ട് പരുവത്തിനുള്ള ഉപ്പുണ്ടായിരുന്നു. നമുക്ക് അല്പം മല്ലിയില ചേർക്കാം. നമുക്ക് ഇതിലേക്ക് അല്പം തേങ്ങാപ്പാൽ ചേർക്കാം. അതൊരു ടേസ്റ്റാണ് ഈ തേങ്ങാപ്പാൽ. കടുക് വറുത്ത് നമുക്ക് ചിക്കൻ കറിക്കകത്ത് ഇനി ഒഴിക്കാം. അങ്ങനെ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ഐറ്റമാണ് നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കിടു ടേസ്റ്റാണിത്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതിനും സൂപ്പറാണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനിയും ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.